ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളതപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. തരളതപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദളം മാത്രം. വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇങ്ങനെ വായം വിളിച്ച് വായ നോക്കി എന്നൊക്കെ നമ്മൾ വളരെ ലളിതമായി പറയും. ഇത് പക്ഷെ കുറച്ച് കാവ്യാത്മകമായിട്ട് സംഗീതവും കൂടെ അങ്ങനെ വരുമ്പോൾ അങ്ങനെ നോക്കി നിന്നു അങ്ങനെ പറയും. അല്ലാതെ പറയുമ്പോൾ ആ വായം നോക്കി നിൽക്കുക, വായം വിളിച്ച് ഏ ആ നിപ്പ് കണ്ടിട്ടുണ്ടോ എങ്ങനെയാന്ന്, ഇങ്ങനെ നിൽക്കും. അതിനാ തരളതപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. എന്നിട്ട് പോടാ മയിരെന്ന് പറയണം. അപ്പം തന്നെ കുറേ നേരമായല്ലോ നോക്കി നിൽക്കാൻ. ഓരോരോ അവസ്ഥകൾ, പഴയ ആൾക്കാരുടെ ഓരോ അവസ്ഥകൾ ഇങ്ങനെയൊക്കെ നോക്കി നിൽക്കുക. എന്തൊരു മയിരനൊക്കെയാണോ? പഴയ മയിരന്മാരുടെ ഇടയിൽ ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ പവിത്ര മയിരന്മാരുണ്ട്, പവിത്ര പ്രണയം, എന്താ വേറെ പവിത്രമായ പ്രണയം. പിന്നെ നമ്മൾ ഹൃദയം, നമ്മൾ സൗന്ദര്യത്തിലല്ല, നമ്മൾ മനസ്സ് മനസ്സ് മനസ്സിൻ്റെ സൗന്ദര്യം വേണം മനസ്സിലാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനമുണ്ട്. ഇത് കുറേ പവിത്ര മയിരന്മാരുണ്ട്, മനസ്സ് മയിര് ഭയങ്കര എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. എന്നിട്ട് അന്ന് എന്തോ നടക്കുന്നേ, കൂടുതൽ അറേഞ്ച്ഡ് മാരേജും. പാട്ടൊക്കെ ഭയങ്കര രസമാണ് കേൾക്കാൻ. കുറേ എണ്ണം പാട്ടുകൾ കൂടുതലും മുടിഞ്ഞ ലവ് ഫെയിലിയർ, സങ്കടം, ദുഃഖം, ഭ്രാന്ത് പിടിച്ചിട്ടുള്ള പാട്ടുകൾ, എല്ലാത്തിലും അങ്ങ് വിഷമമാണ്. പ്രണയഗാനങ്ങളെന്ന് പറഞ്ഞു കേൾക്കുന്ന മൊത്തം ഇങ്ങനത്തെയാ. മറ്റേ ഏതാ, ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. പാട്ട് നല്ല കിടിലൻ പാട്ടൊക്കെയാ. പക്ഷേ ഇതിവിടുത്തെ പൊതുവായ ഒരു പ്രശ്നമാണ്. എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നു. അവസാനമൊക്കെ ആയപ്പോ കാത്തിരിപ്പു കൺമണി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നല്ലേ, കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ നിറഞ്ഞ്. അത് പക്ഷെ ഒരു സൈക്കോ അവസ്ഥയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞ് പിന്നെയും ആ ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിനുള്ള ട്രീറ്റ്മെൻറ്റോ കൗൺസിലിങ്ങോ ഒന്നും കിട്ടാതെ പോയത് കൊണ്ടുണ്ടായ ഒരു പ്രത്യേക പ്രശ്നത്തെ പറ്റിയാണ് ആ സിനിമ പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ പഴയ പാട്ടൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൂടുതൽ ഇതാ പരിപാടി. പിന്നെ ഏതാന്നു, മറക്കുവാനേ കഴിയൂ, അല്ല മറക്കുവാനേ കഴിയുള്ളൂ കൂന്തലാൽ, അത് ഭീഷണി ഗാനം.
ഉം, ഞാൻ വിരിഞ്ഞ മാറിലെ ആദ്യ നഖക്ഷതം മറയ്ക്കുവാനേ കഴിയൂ. ഉം, അത് നമുക്ക് അറിയാലോ എല്ലാവർക്കും. പിന്നെ മറ്റേ ഇതല്ലേ, മാനസമൈനി വരൂ മധുരം നുള്ളി തരൂ. കുറച്ച് പുരുടാൻ നുള്ളി കൊടുക്കവന്, അവനത് തിന്ന് ചാവട്ടെ. അല്ല തന്നെ പരീക്കുട്ടി പറഞ്ഞോണ്ട് നടന്നത്, കഴിച്ചമ്മ കഴിച്ചമ്മ ഈ കടലോരത്തിന് പോയ ഈ കടലോരത്തെ മണൽ മുഴുവൻ വാരി തിന്ന് ഞാൻ ചായം കഴിച്ചമ്മ. ഇങ്ങനെ അത് പറയുമ്പോ വെറുതെ ചുമ്മാ പറയുമല്ല, അത് പറയുമ്പോ ഉണ്ടല്ലോ ഇങ്ങനെ ഏ കഴിച്ചമ്മ കഴിച്ചമ്മ ഈ കടലോരത്തിന് പോയ ഈ കടലോരത്തെ മണൽ മുഴുവൻ വാരി തിന്ന് ഞാൻ ചായം കഴിച്ചമ്മ. എടാ പൈലി, എടാ പട്ടിയുടെ മോനെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പാതിരാമഴയേതോ ഹംസഗീതം പാടി എന്ന് പറഞ്ഞോണ്ട് സൈക്കോ സൈക്കോ ഏ വല്ലാത്ത അവസ്ഥ. പക്ഷെ ഭയങ്കര ഹിറ്റാ, ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണ് ഇതുപോലത്തെ ഭയങ്കര ദുഃഖം. പണ്ടൊക്കെ ഇങ്ങനെ കൂടുതലാ, ദുഃഖം കൂടുതലാണേ. അത് കാരണം എല്ലാം അങ്ങനെ ഇപ്പം പിള്ളേർക്ക് അത്രയൊന്നും പിടിക്കത്തില്ല ഇത് കേട്ട് കഴിഞ്ഞ്. ഇത്രയും സങ്കടപ്പെടേണ്ട ആവശ്യം എന്താന്ന് ചോദിക്കും. കേൾക്കുന്നുണ്ടോ? സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ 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 സുഖമാടാ മയിരേ, എന്നിട്ട് പോടാ എന്ന് പറയാൻ തോന്നും. മനസ്സിലായി? ഭയങ്കര സങ്കടപ്പെട്ട വേറൊരു ഗാനമാണ് അത്. ഭയങ്കര ദുഃഖമാണ് കേട്ടോ. അതിനകത്ത് മോഹൻലാലായിട്ട് പടമാന്ന് തോന്നുന്നു. ആരോ ഒരാൾ മരിക്കും. പിന്നെ ഒരു വേറൊരുത്തന് എവിടെ നിന്നുണ്ട് മറ്റേ ആ ശങ്കർ, അയ്യോ അതിനകത്തൊരു പാട്ടുണ്ടല്ലോ, ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുറുമൊഴിയെ അരിയൊരിയൂ ഞാൽ അതിലിരുന്നാടൂ കനകലിപികളിൽ എഴുതിയ കവിത തന്നെ അഴകഴും ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ. അത് വേറെ സാധനം കേട്ടോ. അതൊന്ന് ഇരുന്ന് കേട്ടാൽ ഇച്ചിരി സ്പീഡ് ഗാനമാണ്. ഗാനങ്ങളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ട്. പക്ഷെ എല്ലാം എനിക്കിപ്പോ ഓർത്തെടുത്ത് പാടാൻ സാധിക്കുന്നില്ല ഗായ്സ്. മറ്റൊന്നല്ല, ഞാൻ ഒരു വേറെ വഴി പൊക്കോണ്ടിരിക്കുവാ. ആ കഴിഞ്ഞ വന്നിട്ട് പിന്നെ അടുത്ത ഗാനങ്ങളെ പറ്റിയുള്ള എന്റെ വീട് ഞാൻ അടുന്നതാർക്കും.